നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
തപസ്യ കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ കാവാലം നാരായണ പണിക്കർ അനുസ്മരണം നടന്നു. സംസ്കൃതി ഭവനിൽ നടന്ന ചടങ്ങ് ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ പണിക്കർ സാർ ആധുനിക കേരളം ലോകത്തിന് സംഭാവന ചെയ്ത ഏറ്റവും ശ്രദ്ധേയരായ വ്യക്തികളിൽ ഒരാളാണ്. അദ്ദേഹം ഭാരതത്തിലെമ്പാടും മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗത്തും ശ്രദ്ധ നേടിയിട്ടുള്ള ഭാരതീയ നാടക രംഗത്തിന്റെ ആചാര്യനും പ്രതിനിധിയുമായിരുന്നു.
വർക്കിംഗ് പ്രസിഡന്റ് കെ വി രാജേന്ദ്രൻ അധ്യക്ഷനായി. തപസ്യ സംസ്ഥാന joint general secretary G M Mahesh, നാടക സംവിധായകൻ സജി സോപാനം, നടൻ ഗിരീഷ് സോപാനം, തപസ്യ ജില്ലാ ഉപാധ്യക്ഷൻ രാജപ്പൻ നായർ, മുക്കുംപാലമൂട് രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
കാവാലം നാരായണ പണിക്കർ സാറിന്റെ ലിറിക്സ് ലിറിക്സ് ആണ് എന്ന നിലയ്ക്ക് ഒരു പാട്ട് പാടി. അതിനുശേഷം അത് സഞ്ജയേട്ടനും സൂചിപ്പിക്കുകയുണ്ടായി. അത് തന്നെയാണ് കാവാലം കേരളത്തിൽ അടയാളപ്പെടുത്തി വെച്ചത് എന്നുള്ളതിന്റെ തെളിവാണ്.
ഒരു അനുസ്മരണ പ്രഭാഷണം നടത്തുക എന്ന് പറയുന്നത് തന്നെ ഒരു സാഹസികതയായി പോകും. ഒന്ന്, ഞാനൊരു പ്രാസംഗികനല്ല, ഞാനൊരു നാടക സംവിധായകനാണ്. അതുകൊണ്ട് തന്നെ പറയാനുള്ള കാര്യങ്ങൾ ചെയ്ത്തിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
നമ്മുടെ ഞങ്ങളുടെ ഗുരുനാഥനായ കാവാലം നാരായണ പണിക്കരുടെ എട്ടാം സ്മൃതി ദിനമായിരുന്നു ഈ കഴിഞ്ഞ ബുധനാഴ്ച ഇരുപത്തി ആറാം തീയതി. അപ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ച് ഇത്തവണ തൃപ്പൂണിത്തുറയായിരുന്നു. അവിടെ ലായൻ കൂത്തമ്പലം ഓഡിറ്റോറിയത്തിലായിരുന്നു അനുസ്മരണം സംഘടിപ്പിച്ചത്. അതിനോടൊപ്പം.